ശ്രീലങ്കയിൽ നടന്ന രണ്ടാമത് അന്താരാഷ്ട്ര റോളർ നെറ്റഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ, ശ്രീലങ്ക, UAE, Nepal, Myanmar, മാലദ്വീപ് എന്നീ രാജ്യങ്ങൾ പങ്കെടുത്തു.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ടീമംഗങ്ങൾക്ക് ഊഷ്മള വരവേൽപ്പാണ് നൽകിയത്. ഈ മാസം 11, 12 തീയതികളിലായിരുന്നു രണ്ടാമത് അന്താരാഷ്ട്ര റോളർ നെറ്റഡ് ബോൾ ചാമ്പ്യൻഷിപ്പ് നടന്നത്. കൊളംബോയിൽ വെച്ചായിരുന്നു മത്സരം. ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ, ശ്രീലങ്ക, UAE, Nepal, Myanmar, മാലിദ്വീപ് എന്നീ രാജ്യങ്ങൾ പങ്കെടുത്തു. Sub junior boys girls, senior boys girls വിഭാഗത്തിലാണ് മത്സരങ്ങൾ നടന്നത്. റോളർ നെറ്റഡ് ബോൾ ഫൗണ്ടറും അന്താരാഷ്ട്ര റോളർ നെറ്റഡ് ബോൾ ഫെഡറേഷൻ സെക്രട്ടറിയുമായ കെ ശിവരാജനാണ് ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം വഹിച്ചത്.
കേരളത്തിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായിട്ട് 48 കുട്ടികൾ പങ്കെടുത്തു. അതിൽ 29 കുട്ടികളും കേരളത്തിൽ നിന്നും പങ്കെടുത്തവരാണ്. അടുത്ത റോളർ നെറ്റഡ് ബോളിൻ്റെ ഊഴം അടുത്ത വർഷം മെയ് മാസം തായ്ലാൻഡിൽ വെച്ച് നടക്കുന്ന ഒന്നാമത് വേൾഡ് കപ്പിൽ പോകുന്നതിന് തയ്യാറെടുത്ത് വരികയാണ്. ഇതിൽ കേരളത്തിൽ കണ്ടുപിടിച്ച ഗെയിം ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ കുട്ടികൾക്ക് വളരെയധികം നേട്ടമുണ്ടായിട്ടുണ്ട്.
സബ് ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ ശ്രീലങ്ക ഒന്നാം സ്ഥാനവും ഇന്ത്യ രണ്ടാം സ്ഥാനവും മാലിദ്വീപ് മൂന്നാം സ്ഥാനവും നേടി. സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ ഇന്ത്യ ഒന്നാമതും ശ്രീലങ്ക രണ്ടാമതുമെത്തി. സീനിയർ ഗേൾസ് വിഭാഗത്തിൽ ശ്രീലങ്ക ഒന്നാമതും ഇന്ത്യ രണ്ടാമതും സീനിയർ ബോയ്സ് വിഭാഗത്തിൽ ശ്രീലങ്ക ഒന്നാമതും നേപ്പാൾ രണ്ടാം സ്ഥാനവും ഇന്ത്യ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ ശ്രീലങ്ക ഒന്നാം സ്ഥാനവും ഇന്ത്യ രണ്ടാം സ്ഥാനവും നേപ്പാൾ മൂന്നാം സ്ഥാനവുമാണ് കരസ്ഥമാക്കിയത്. Kairali News, Kochi.